കേരള സർവകലാശാലയിലും വേടനെക്കുറിച്ചുള്ള പാഠഭാഗം ഉൾപ്പെടുത്തിയിരിക്കുകയാണ്. ഇക്കാര്യത്തിൽ വിശദീകരണം തേടിയിരിക്കുകയാണ് വൈസ് ചാൻസലർ. ശാലിനിയാണ് വാർത്തയുടെ വിശദാംശങ്ങൾ പങ്കുവച്ചത്. വയനാട് മുത്തങ്ങയിൽ വിൽപ്പനയ്ക്കെത്തിച്ച MDMA പിടികൂടി. പോലീസിന്റെ ഓണം സ്പെഷ്യൽ ഡ്രൈവിനോടനുബന്ധിച്ച് മുത്തങ്ങയിൽ നടത്തിയ പരിശോധനയിലാണ് MDMAയുമായി യുവാവിനെ പിടികൂടിയത്.
Bathery Police ഉം ലഹരി വിരുദ്ധ സേനയും മുത്തങ്ങ പോലീസ് ചെക്ക് പോസ്റ്റിൽ വെച്ച് നടത്തിയ പരിശോധനയിലാണ് 19.38 ഗ്രാം MDMA പിടികൂടിയത്. സംഭവത്തിൽ റിപ്പൺ സ്വദേശി വടക്കൻ വീട്ടിൽ അനസിനെ കസ്റ്റഡിയിലെടുത്തു. മൈസൂരിൽ നിന്നും കോഴിക്കോട്ടേക്ക് പോവുകയായിരുന്ന KSRTC ബസ്സിൽ നിന്നും ഇയാളെ പിടികൂടുകയായിരുന്നു. വയനാട്ടിൽ വിവിധ സ്ഥലങ്ങളിൽ വിൽപ്പന നടത്തുന്നതിന് വേണ്ടിയാണ് ബാംഗ്ലൂരിൽ നിന്നും MDMA കൊണ്ടുവന്നത്. അനസിനെതിരെ Padinjarathara Police സ്റ്റേഷനിൽ ലഹരി കേസുണ്ട്. ബത്തേരി സ്റ്റേഷൻ Sub Inspector M Ravindran ന്റെ നേതൃത്വത്തിലായിരുന്നു പരിശോധന. കഴിഞ്ഞ ദിവസവും മുത്തങ്ങയിൽ വെച്ച കൊമേഴ്ഷ്യൽ അളവിൽ MDMA പിടികൂടിയിരുന്നു. ജനം, വയനാട്.